കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് പയ്യന്നൂർ ഖാദി കേന്ദ്രം സംഘടിപ്പിക്കുന്ന വിഷു ഈസ്റ്റർ ഖാദി മേളയ്ക്ക് തുടക്കമായി. KANNUR ഖാദി ഗ്രാമ സൗഭാഗ്യയിൽ വെച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത്തരത്തിലുള്ള വിഷു അല്ലെങ്കിൽ റംസാൻ, ഓണം, അത്തരത്തിലുള്ള ആഘോഷ ഘട്ടങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള മേളകൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായും നമ്മുടെ നാടിനകത്തുള്ള ആളുകൾ ഇത് ഇത്തരം സ്ഥാപനങ്ങളിൽ വരികയും അവർ ഈ ഖാദി വസ്ത്രങ്ങൾ വാങ്ങുകയും ചെയ്യാറുണ്ട്. അപ്പം അതിന് വലിയ രീതിയിലുള്ള പ്രചരണം ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. ആളുകളിലേക്ക് ഖാദിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ഈ മേഖലയിലെ അനുഭവിക്കുന്ന തൊഴിലാളികളുടെ പ്രയാസങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിയേണ്ടതായിട്ടുണ്ട്. അപ്പം ആ നിലയിലെല്ലാം വരുമ്പം ഒരു വലിയ മാറ്റം ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി സാധിക്കും. അപ്പം ഞങ്ങൾ തദ്ദേശ സ്ഥാപനമെന്ന നിലയിൽ ജില്ലാ പഞ്ചായത്തെല്ലാം വലിയ രീതിയിൽ ഖാദി മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ കഴിഞ്ഞ വർഷമെല്ലാം നമ്മൾ പദ്ധതിയിലടക്കം വെച്ചിട്ടുണ്ടായിരുന്നു.
Kannur corporation standing committee chairman Suresh Babu Elayavoor ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുന്നോക്ക സമുദായ ക്ഷേമ corporation director K C Soman Nambiar ആദ്യ വിൽപ്പന നിർവഹിച്ചു. ജില്ലാ ഖാദി പ്രൊജക്ട് ഓഫീസർ ഷോളി ദേവസ്യ, പയ്യന്നൂർ ഖാദി കേന്ദ്ര ഡയറക്ടർ വി ഷിബു, ഖാദി ഗ്രാമ സൗഭാഗ്യ മാനേജർ കെ വി ഫാറൂഖ് എന്നിവർ സംസാരിച്ചു.